ഡ്രൈവിംഗ് ടെസ്റ്റിനെതിരായ സമരം അവസാനിപ്പിച്ച് CITU. നിർദ്ദേശങ്ങളിൽ ഗതാഗത വകുപ്പ് ഇളവ് വരുത്തിയതോടെയാണ് CITU സമരത്തിൽ നിന്ന് പിന്മാറിയത്. തിങ്കളാഴ്ച മുതൽ ടെസ്റ്റുമായി സഹകരിക്കുമെന്ന് CITU. വിവരങ്ങളുമായി അഖിൽ ചേരുകയാണ്. അഖിൽ, സമരം പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട് നേതൃത്വം എന്തൊക്കെയാണ് വ്യക്തമാക്കിയത്?
സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് നിന്ന അനിശ്ചിതത്വത്തിനാണ് ഇപ്പോൾ ഒരു അയവ് വന്നിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ തന്നെ, ഗതാഗത വകുപ്പ് തന്നെ ആ കാര്യത്തിൽ ഒരു അയവ് വരുത്തി പുതിയ രീതിയിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണങ്ങൾ നടത്താം എന്ന ഒരു തീരുമാനം അവർ വരുത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ആ സമരം പ്രഖ്യാപിച്ചതിൽ ഭരണാനുകൂല സംഘടനയായ CITU അവരുടെ സമരം ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ സ്വതന്ത്ര സംഘടനകളൊക്കെ തന്നെ ആ സമരം തുടരുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. INTC ആകട്ടെ സമരത്തിന്റെ കാര്യത്തിൽ ആലോചിച്ചിട്ടൊരു തീരുമാനം പറയാം എന്നതാണ് INTC വ്യക്തമാക്കുന്നത്. എന്തായാലും CITU സമരത്തിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. ഗതാഗത വകുപ്പ് ആ ഭേദഗതി വരുത്തിയ പുതിയ സർക്കുലർ പുറത്തിറക്കിയ പശ്ചാത്തലത്തിലാണ് CITU സമരത്തിൽ പിന്മാറിയിരിക്കുന്നത്.
യെസ്, അഖിൽ പാലോട്ടുമഠമാണ് വിശദാംശങ്ങൾ നൽകിയത്.